ആടി കാണിച്ചു തരാണ് കേട്ടോ എങ്ങനെ പിടിച്ചിരിക്കേണ്ടതെന്ന്. അതിനുശേഷം മിക്കുവിനെയും പിടിച്ചിരുത്തി ഒന്ന് ആടിച്ചു.
എനിക്ക് പക്ഷെ ഇരിക്കാൻ പേടി. അതെ,
പിന്നെ ഞാൻ വെറുതെ വിട്ടില്ല, ഞാനും ഊഞ്ഞാലൊന്ന് ആടി നോക്കി. പിന്നെ അവിടെ കുറേ നമുക്കിരിക്കാനുള്ള നല്ല സ്പോട്ടുകളുണ്ട്.
കുട്ടിനെ കാണാനില്ല, അതാ നോക്കുതാ.
നല്ല കാറ്റും തണുപ്പൊക്കെ കൊണ്ട് കാവിൻ്റെ വ്യൂ ഒക്കെ കണ്ട് നമുക്ക് ഇരിക്കാൻ പറ്റും. കുറേ കപ്പിൾസും കുറേ ഫാമിലിയൊക്കെ വരുന്നുണ്ടായിരുന്നു. ഞങ്ങൾ കൂടുതൽ കണ്ടത് അവിടെ കപ്പിൾസിനെയാണ്.
മിക്കൂസും ഡാഡിയും കൂടെ ഒരേ കളിയാണ്.
ഡാഡിയും മകനും കൂടെ ഒരേ കളിയാണ്. നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ വെയിലത്ത് പോകാൻ വയ്യ പറഞ്ഞിട്ട് ഞാൻ മിണ്ടാണ്ട് അവിടെ ഇരുന്ന് ഇവൻ്റെ കാഴ്ച കാണായിരുന്നു.
എനിക്ക് വെയിലത്ത് പോകാൻ മടിയുണ്ട്.
ഞാൻ പറയുന്നത് കേൾക്കാത്തത് കൊണ്ടാണ് വോയിസ് ഓവർ ഇടുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടൊന്നും പോയില്ല വെയിൽ കാരണം. നമ്മൾ തിരിച്ചു പോകാൻ നിൽക്കുമ്പോഴാണ് അവിടെ പുഴയുള്ള കാര്യം അറിഞ്ഞത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴിക്കാണ് ഈ മങ്കീസിനെയൊക്കെ നമ്മൾ കണ്ടത്.
പാലം കൊട മാത്രം.
ആ പോകുന്ന വഴിക്ക് നല്ലൊരു വ്യൂ ആയിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു പുഴയ്ക്ക് പോകുന്ന അവിടേക്കുള്ള വ്യൂ. ഒന്നാം പുഴ പാലമാണ് ആദ്യം ഉള്ളത്. അത് നല്ലൊരു സ്പോട്ടാണ്. നമുക്ക് അവിടേക്ക് ഇറങ്ങി കളിക്കുക കുളിക്കുക എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ വെയിൽ കാരണം നമുക്കവിടെ ഇറങ്ങാനൊന്നും പറ്റിയില്ല കേട്ടോ.
വേണ്ട, അങ്ങ്
പിന്നെ അടുത്തത് കല്ലമ്പുഴ പാലം. അവിടെ ഇതുപോലെ ഒരു ചെറിയ കടയുണ്ട്. പിന്നെ നമുക്കിങ്ങനെ കാണാൻ അടിപൊളിയായിരുന്നു കേട്ടോ, രണ്ട് പുഴയും കാണാൻ. പക്ഷെ ഒന്നാം പുഴ പാലമാണ് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത്, അടിപൊളിയായിരുന്നു.
പോകണം. നമ്മൾ കവയിന്ന് ഇറങ്ങണം. അപ്പം നമ്മളുടെ ഇതുപോലെ നല്ല വീഡിയോസ് ഇനിയും പ്രതീക്ഷിക്കാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay friends, bye. Mikku bye പറ.
ബൈ പറ, ബൈ പറ.
Bye. Okay friends, bye.